ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ വീണ്ടും പ്രശ്നത്തിനൊരുങ്ങുകയാണ്. രാഹുൽ ഗുണ്ടകളെ വിളിച്ചു വരുത്തിയിട്ട് ആൽബിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇവനാണ് ആള്, ഇവനെ കൊല്ലണം, അപ്പോ ഇവനെ കൊന്നു കഴിഞ്ഞാൽ ആ വിവാഹം പിന്നെ നടക്കില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ ഗുണ്ടകളാണെങ്കിൽ ആൽബിയൊക്കെ അന്വേഷിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ആൽബി എവിടെ പോകുന്നു, ആൽബിയെ നിരീക്ഷിച്ചിങ്ങനെ നടക്കാണ്. അപ്പൊ ആൽബിയും സോണിയും കുഞ്ഞും കൂടിയിട്ട് ഇങ്ങനെ നടന്നു വരുന്നു, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നടന്നു വരുന്ന ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ വലിയൊരു ദുരന്തം നടക്കുകയാണ്. കിരണാണെങ്കിൽ കെട്ടിടത്തിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്, പണി തീരാത്ത കെട്ടിടത്തിന്റെ മുകളിൽ. ആ സമയത്ത് എന്തോ ശബ്ദം കേട്ട് താഴോട്ട് ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ തലയ്ക്ക് എന്തോ എടുത്തെറിഞ്ഞ്, ആരോ എന്തോ എടുത്തെറിയുന്നുണ്ട് തലയ്ക്ക്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് രണ്ട് ഗുണ്ടകൾ വരുന്നതും. അങ്ങനെ അവരെ എതിരിടുമ്പോൾ അവനെ കുത്തേൽക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുണ്ടകൾ കുത്തിയിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. ഇതേ സമയത്ത് അതേ കെട്ടിടത്തിന്റെ താഴെയായിട്ട് കാറിൽ കല്യാണി ഇരിക്കുന്നുണ്ട്. കല്യാണി ശബ്ദം കേൾക്കുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ എത്തിച്ചു നോക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.